Bigg Boss Malayalam season 6-ന്റെ 10-ാമത്തെ ആഴ്ചയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ഏകദേശം 63 ദിവസമായി ആ ഒരു വീട്ടിലിരിക്കുന്നത്. ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിൽ നമുക്ക് വളരെ നിർണായകമായിട്ടുള്ള പവർ ടീമിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഇന്നലെ ലാലേട്ടൻ സൂചിപ്പിച്ചിരുന്നു. അതൊരു പക്ഷേ നമ്മുടെ power team എന്നുള്ള കൺസെപ്റ്റ് പിരിച്ചുവിടുന്നതിനെ കുറിച്ചായിരിക്കും. കാരണം നമ്മുടെ ഈ ഒരു ഷോ ഏകദേശം തീരാനായി തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്കൊരു 37 ഡേയ്സ് കൂടെ ഉണ്ടാവുള്ളൂ ഈ ഒരു ടാസ്ക്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗെയിമേഴ്സ് സേഫ് ഗെയിമേഴ്സായിട്ട് പവർ റൂമിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവന്ന് നമ്മുടെ മുമ്പത്തെ ബിഗ് ബോസ് പോലെയാവാനാണെന്ന് തോന്നുന്നു. അത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ലാലേട്ടൻ ഇന്ന് കൊണ്ടുവരികയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ടോപ്പ് 5 നോക്കുമ്പോൾ അതിൽ ഡിസേർവിങ് അല്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കാം. അവർ പവർ റൂമിൽ കയറിയിട്ട് പതുങ്ങിയിരുന്നിട്ട് അങ്ങനെ ടോപ്പ് 5-ൽ എത്തുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഷോ കാണാനൊരു വെറുപ്പും മടുപ്പൊക്കെ വരും. ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾ ഔട്ടായും അല്ലാത്തവർ പവർ റൂമിൽ ഒളിച്ചിരിക്കുകയൊക്കെ ചെയ്താൽ ഇനി അങ്ങോട്ടൊരു പ്രശ്നം തന്നെയാണ് ആ ഒരു കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ ഇന്ന് എവിക്റ്റ് ആയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ കാണിക്കും ശ്രീരേഖ എവിക്റ്റഡ്. ഇന്നലെ നമ്മുടെ ശരണ്യ പോയിരുന്നു. ഇന്ന് അതിന് തൊട്ട് പിന്നാലെ തന്നെ ശ്രീരേഖയും വീട്ടിൽ നിന്ന് വിട പറയുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ പിന്നെ ലാലേട്ടൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് നമ്മുടെ ഋഷി അതുപോലെ തന്നെ അൻസിബയുടെ കാര്യങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ ഡെൻ ടീമിനെ കുറിച്ച് ലാലേട്ടൻ പറയും. അവർക്ക് കുറച്ച് പ്രയോറിറ്റി ഉണ്ടാവുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടാസ്ക് കളിച്ചിട്ട് അവർ പവർ റൂമിൽ നെക്സ്റ്റ് പവർ ടീമായിട്ട് നമ്മുടെ ജിൻഡോ അതുപോലെ തന്നെ അർജുൻ, ശ്രീതു ഇവർ 3 പേരാണ്. അവരെക്കുറിച്ചൊന്നും ലാലേട്ടൻ പറഞ്ഞിട്ടില്ലല്ലോ. അവരാണല്ലോ ടാസ്ക് കളിച്ച് ജയിച്ച് വന്നിട്ടുള്ളവർ. അവരെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കുന്നതായിരിക്കും.